ഹായ് മുത്തുമണികളെ, ഇച്ചൂസ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നല്ല അയില പൊരിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കുറേ ദിവസമായി മീൻ കിട്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പം തന്നെ മനസ്സിലായില്ലേ, ഏട്ടൻ അയില കൊണ്ടുവന്നിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുന്നു കേട്ടോ. നമ്മളെക്കാളും വൃത്തിയിൽ കഴുകിയെടുക്കണേ. ഓക്കെ, അപ്പം വീഡിയോ കാണാം കേട്ടോ.
ആ, വാവ കൊടുക്കും. ഇന്നാ വാവ. ആ, ഏട്ടന് കൊടുക്കാം. ആ, thanks പറ ഏട്ടന്.
ആ, വാ കൊടുത്തോ.
Thanks.
ആ.
അയില ഫ്രൈ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന അയിലയാണേ അത്. ഇന്ന് മീനൊന്നുമില്ല, മഴ ആയതുകൊണ്ട് മീനൊന്നുമില്ല. മീനില്ലാതെ ചോറ് തിന്നാൻ പറ്റില്ല, പൂച്ചേനെ മാതിരിയാണ് നമ്മളെല്ലാവരും, അല്ലേ? അമ്മക്കും മീൻ വേണോ, അനക്കും മീൻ വേണോ, ഏട്ടനും മീൻ വേണോ, പിന്നെ മക്കൾക്ക് അച്ചാച്ചനും മീൻ വേണ്ട. നമ്മൾ മീനിങ്ങനെ കാത്തിരിക്കുക മീന് വേണ്ടി. ഏട്ടന് മീൻ നിർത്തി പൊരിക്കണ്ടല്ലേ ഏട്ടാ?
ആ, നല്ല വണ്ണത്തിൽ ഇതിങ്ങനെ.
ആ, അതാ ഒരു ഫുള്ള് മീൻ ഏട്ടൻ കൊണ്ടുപോകും. പൂച്ച കൊണ്ടുപോകുന്ന മാതിരി ഫുള്ള് മീൻ ഏട്ടൻ കൊണ്ടുപോകും. കഷ്ണങ്ങൾ മാത്രം നമുക്ക്, മുതലാളിക്ക് വലുത്. എന്നാലും മീൻ വേണം, മീനില്ലാണ്ട് ശരിയാവില്ല അല്ലേ? മീനാന്ന് എന്താ പറയുക, നമ്മളെല്ലാം എല്ലാം എന്ന് പറയുന്ന പോലെ. ഒന്നുമില്ലെങ്കിൽ മീനിൻ്റെ ചാറെങ്കിലും വേണം, എങ്കിലേ എന്താ പറയുക ഫുഡൊരു ഇറങ്ങുള്ളൂ. രാത്രി ആയാലും സാരമില്ല, മീനങ്ങ് കൊണ്ടുവരണം. അപ്പാടെ നമ്മൾ പൊരിച്ച് ഒന്നുകിൽ ഫ്രൈ ആക്കും, അല്ലെങ്കിൽ മുളകിടലില്ലേ പരിപാടി, മുളകിടും. അടുത്ത മീനിൻ്റെ മസാല ആക്കുന്ന പരിപാടിയാണേ. ഇനിയിപ്പോൾ മീനെല്ലാം ഉണ്ടാക്കി തിന്നുമ്പോഴത്തേന് നാളെ നേരം വെളുക്കുമെന്ന് അറിയില്ല. ആണുങ്ങൾ അടുക്കളയിൽ കയറി നല്ല ടേസ്റ്റായിരിക്കും ഭക്ഷണത്തിന്, പക്ഷേ പെരുത്ത് പണിയുണ്ട്. എല്ലാവരും തിന്നാനൊക്കെ ഉണ്ടാക്കി തരും, പക്ഷെ ഇതെല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് ഒരുറക്കം കഴിയുകയും ചെയ്യും. പിന്നെ അടുക്കള പിന്നെ കാണാനുണ്ടാവില്ല. മോൻക്കെന്നാ വേണ്ടേ? ഏ, ചോറ് തിന്നണ്ടാ? ഇതാ വേണ്ടേ? അതല്ലേ കൈമലുള്ളതെന്നേ. എല്ലാം പൊട്ടിച്ച് കളയണ്ട, കൈമലുള്ളത് തിന്ന് മോനെ.
ഫിഷ് മസാല.
ഫിഷ് മസാല. ഛേ, എന്നാ നാക്കിനൊരു ബലമില്ലാത്ത ഫിഷ് എന്നാ എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ വേറെന്താ, മല്ലിപ്പൊടി അല്ലേ, ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ പിഴിയും അല്ലേ.
അടിപൊളിയായിരിക്കും കേട്ടോ. ചെറുനാരങ്ങ പിഴിഞ്ഞാൽ ആ മീൻ തിന്നാൻ ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇടണം കേട്ടോ. അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചട്ടിക്ക് പിടിക്കുവേ. അതുകൊണ്ട് കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കോൺഫ്ലവർ എല്ലാം വേറുന്ന കോൺഫ്ലവർ ഇട്.
ഇതാ മസാല, ഇതാണ് മസാല കേട്ടോ.
മസാല എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല മസാല. ഇനി നല്ല മീൻ ഇതിനകത്ത് കുളിപ്പിച്ചെടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. പുളി നാരങ്ങെല്ലാം പിഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കോൺഫ്ലവർ കുറച്ച് ഉപയോഗിക്കാവൂ, അധികം ഇട്ടാൽ. ഇപ്പോൾ പോയാൽ എൻ്റെ ഫോണ്. അപ്പം ഗൈസ്, മീൻ നല്ല മുളക് ഇങ്ങനെ നന്നായിട്ട് പെരക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പൊരിച്ചിട്ട് നമുക്ക് കാണാം. മീൻ നല്ല ഗ്രേവിയാക്കി. അപ്പം മീനൊക്കെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു നല്ലൊരു അയില തിന്നാൻ വേണ്ടി പോകുന്നത്. അല്ലെങ്കിൽ നത്തൽ നങ്കല്ലേ ഉണ്ടായാൽ. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ മീനിൻ്റെ മുട്ട ഒന്ന് എടുത്ത് നോക്കാം. മുട്ടക്ക് വേണ്ടിയിട്ട് അടിയായിരിക്കുമേ, പക്ഷെ എന്നാലും ഞാൻ കട്ട് തിന്നിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, good night.